ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും പുതിയ ലിക്കാറ്റ്യൂസ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആഞ്ചലോ ജോബ്ലസൻ ചിറയത്ത്. രോഗിലേപനം അന്ത്യകൂദാശയല്ല, സൗഖ്യത്തിന്റെ കൂദാശ. രോഗിലേപനം സൗഖ്യത്തിന്റെയും പുനരുത്ഥാനത്തിന്റെയും കൂദാശയാണെന്നും അത് മരണാസന്നർക്ക് മാത്രം നൽകുന്ന കൂദാശയല്ലെന്നും വ്യക്തമാക്കി ഫ്രാൻസിസ് മാർപ്പാപ്പ. രോഗിലേപനം സ്വീകരിക്കുന്നവർക്കും അവരുടെ പ്രിയപ്പെട്ടവർക്കും കർത്താവിന്റെ ശക്തി ലഭിക്കുന്നതിനും അങ്ങനെ ആ കൂദാശ കാരുണ്യത്തിന്റെയും പ്രത്യാശയുടെയും അടയാളമായി മാറുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ. എല്ലാവരും ദൈവസ്നേഹം അനുഭവിക്കുന്നതിനായി സഭയുടെ വാതിലുകൾ തുറക്കുക. Vatican city. സകല മനുഷ്യരും ദൈവസ്നേഹം അറിയുന്നതിനും അനുഭവിക്കുന്നതിനുമായി സഭയുടെ വാതിലുകൾ തുറക്കുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. സകലരും യേശുവിലേക്ക് കടന്നു വരുന്നതിനായി വിശുദ്ധ വാതിൽ തുറക്കുന്ന കൃപയുടെ അവസരമാണ് ജൂബിലി വർഷമെന്നും പത്രോസ് പൗലോസ് ശ്ലീഹമാരുടെ തിരുനാൾ ദിനത്തിൽ അർപ്പിച്ച ദൈവബലിയിൽ പാപ്പ പറഞ്ഞു. എഞ്ചിനീയർ ബിഷപ്പ് ഓർമ്മയായി. ടൂറ. എഞ്ചിനീയർ ബിഷപ്പ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മേഘാലയയിലെ ചൂറ രൂപതയുടെ പ്രഥമ മെത്രാനും മലയാളിയുമായ ഡോക്ടർ ജോർജ് മാമലശ്ശേരിയിൽ കാലം ചെയ്തു. പാലാ രൂപതയിലെ കളത്തൂർ സെന്റ് മേരീസ് ഇടവകാംഗമായിരുന്ന ഡോക്ടർ ജോർജ് മാമലശ്ശേരിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ മികവാണ് എഞ്ചിനീയർ ബിഷപ്പ് എന്ന വിശേഷണം ലഭിക്കുന്നതിന് കാരണമായത്. ആഗ്ര അതിരൂപതയുടെ FCRA licence റദ്ദാക്കി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പ്രതിസന്ധിയിൽ. ലക്നൗ. ഉത്തർപ്രദേശിലെ ആഗ്ര അതിരൂപതയുടെ FCRA licence കേന്ദ്ര സർക്കാർ റദ്ദു ചെയ്തു. വിദേശ സഹായം സ്വീകരിക്കാനുള്ള അനുമതി നിഷേധിക്കപ്പെട്ടതോടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടിരിക്കുകയാണ്. LP ക്ലാസ്സുകളിലെ അധ്യാപകർക്കായുള്ള സെമിനാർ നടത്തി. കോട്ടയം അതിരൂപത വിശ്വാസ പരിശീലന കമ്മീഷന്റെ നേതൃത്വത്തിൽ 1 മുതൽ 4 വരെ ക്ലാസ്സുകളിൽ വിശ്വാസ പരിശീലനം നടത്തുന്ന അധ്യാപകർക്കായുള്ള ഏകദിന സെമിനാർ തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ വെച്ച് ജൂൺ 30-ാം തീയതി ഞായറാഴ്ച നടത്തപ്പെട്ടു. സെമിനാറിന്റെ ഉദ്ഘാടനം KCSL തിരുബാലസഖ്യം അതിരൂപത ഡയറക്ടർ ഫാദർ മാത്തുക്കുട്ടി കുളക്കാട്ടുകുടിയിൽ നിർവഹിച്ചു. അധ്യാപകർക്കായി നടത്തിയ സെമിനാറിന് അജ്കർ നെല്ലിയാടി വികാരി ഫാദർ ജിബിൻ കാലയികരോട്ട് OSH നേതൃത്വം നൽകി. വിശ്വാസ പരിശീലന കമ്മീഷൻ അംഗങ്ങളായ സിസ്റ്റർ ഐറിൻ SJC, sister Josy Caritas, sister Harsha SJC, sister Blessy SVM എന്നിവർ വിശ്വാസ പരിശീലന പരിപാടികൾക്ക് നേതൃത്വം നൽകി. അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നായി 230-ഓളം അധ്യാപകർ സെമിനാറിൽ പങ്കെടുത്തു.
വിശ്വാസ പരിശീലന വാർഷികം അതിഗംഭീരമായി നടത്തപ്പെട്ടു. 2023-24 അധ്യയന വർഷത്തിലെ വിശ്വാസ പരിശീലന വാർഷികം 30/6/2024 ഞായറാഴ്ച രാവിലത്തെ കുർബാനയ്ക്ക് ശേഷം നടത്തപ്പെട്ടു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ അപ്രേം ആണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. 12-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കായുള്ള കോൺവെക്കേഷൻ സെറമണിയും നടത്തപ്പെട്ടു. കുട്ടികളുടെ ആകർഷകമായ കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി. എല്ലാവർക്കും സ്നേഹവിരുന്ന് നൽകി. സെന്റ് തോമസ് ഡേ സെലിബ്രേഷൻ നടത്തപ്പെട്ടു. ദുക്റാന തിരുനാൾ ദിനമായ ജൂലൈ 3-ന് സാധിക്കുന്ന എല്ലാ കുട്ടികളും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. തുടർന്ന് ഇടവകയിലെ എല്ലാ തോമസ് നാമധാരികളും കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു. കുട്ടികൾക്കായി റെവറന്റ് ഫാദർ ടോമി പട്ടുമാക്കിൽ സെന്റ് തോമസും സീറോ മലബാർ സഭയും എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് എടുത്തു. എല്ലാവർക്കും മധുരം നൽകി. ലോഗോസ് പഠന സഹായി 2024. പുതുവലി സെന്റ് ജോസഫ് വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ലോഗോസ് പഠന സഹായി 2024 എന്ന പേരിൽ ലോഗോസ് പരീക്ഷയ്ക്കുള്ള അഞ്ച് അധ്യായങ്ങളിലെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ യൂട്യൂബിൽ എല്ലാ ശനിയാഴ്ചയും അപ്ലോഡ് ചെയ്യുന്നു. തുടർന്ന് വരുന്ന ദിവസം ഗൂഗിൾ ഫോം വഴി എക്സാമും നടത്തപ്പെടുന്നു.
വചനം തിരുവചനം.
യാത്രയ്ക്ക് സഞ്ചിയോ രണ്ടുടുപ്പുകളോ ചെരുപ്പോ വടിയോ കൊണ്ടുപോകരുത്. വേല ചെയ്യുന്നവൻ ആഹാരത്തിന് അർഹനാണ്. വിശുദ്ധ മത്തായി 10:10. ഇതോടെ വാർത്തകൾ പൂർത്തിയായിരിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സകല വിശുദ്ധരെ, സഭയിലെ രക്തസാക്ഷികളെ, സ്വർഗനിവാസികളെ, കാവൽ ദൂതരെ. സകല വിശുദ്ധരെ, സഭയിലെ രക്തസാക്ഷികളെ, സ്വർഗനിവാസികളെ, കാവൽ ദൂതരെ, പൂർവപിതാക്കളെ, പ്രവാചകന്മാരെ, മാലാഖവൃന്ദങ്ങളെ.